പുത്തൻചിറ പാദുവ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ ആഘോഷങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തി ആറിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വർഷവും അവിടെ ഊട്ടുതിരുനാൾ നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും ഊട്ടുതിരുനാൾ നമ്മൾ നടത്തുന്നു. ഈ വർഷം ഊട്ടുതിരുനാളിന്റെ തീയതി നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ചയാണ്. ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച തിരുനാളിന് കൊടിയേറും. തുടർന്ന് പതിമൂന്ന് ദിവസത്തെ നൊവേന നവംബർ ഏഴാം തീയതി വെള്ളിയാഴ്ച വരെ. വെള്ളിയാഴ്ച പ്രദക്ഷിണ ദിനമാണ്. അന്ന് വൈകുന്നേരം മൂന്ന് മൂന്നര മണിക്ക് ജപമാല, തുടർന്ന് ദിവ്യബലി, വചന സന്ദേശം, പ്രദക്ഷിണം പാറക്കുളം കപ്പേളയിലേക്ക്. ശനിയാഴ്ച ഊട്ടുതിരുനാൾ ദിനം രാവിലെ എട്ടേ മുക്കാൽ മണിക്ക് പ്രസുദേന്തി വാഴ്ച, തുടർന്ന് ഒമ്പതര മണിക്ക് ദിവ്യബലി, വചനപ്രഘോഷണം, തുടർന്ന് ഊട്ടുനേർച്ച.
രാവിലെ ഏഴ് മണിക്ക് ഫാദർ മൈക്കിൾ ഈരാളി കൊടിയേറ്റം നിർവഹിക്കും. നവംബർ ഏഴ് വരെ നൊവേന ഉണ്ടാകും. ഏഴ് വെള്ളിയാഴ്ച ജപമാല, ദിവ്യബലി, വചന സന്ദേശം, പാറക്കുളം കപ്പലിലേക്ക് തിരുശേഷിപ്പ് വഹിച്ചുള്ള പ്രദക്ഷിണം എന്നിവ നടക്കും. നവംബർ എട്ട് ശനിയാഴ്ചയാണ് തിരുനാൾ. ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ അലോഷ്യസ് പോളക്കൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരൻ വചന സന്ദേശം നൽകും. തുടർന്ന് ഊട്ടുനേർച്ച നടക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഫാദർ ഏലിയാസ്, ജോസ് പയ്യപ്പള്ളി, ആന്റണി പയ്യപ്പള്ളി എന്നിവർ പങ്കെടുത്തു.